Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കാട്ടിനുള്ളിൽ ആ രാത്രി വേദയുടെ മനസ്സിലും വിക്രമിന്റെ മനസ്സിലും അവർ മാത്രമുള്ള ലോകം സൃഷ്ടിക്കുന്നുണ്ട്. വേദയോടുള്ള ദേഷ്യവും എല്ലാം മറന്ന് വേദയെ തന്നോട് ചേർക്കുന്നുണ്ട്. അറിയാതെ എപ്പോഴോ ഉറങ്ങിപ്പോയ വിക്രമിനെ വേദ ഉറങ്ങാതെ നോക്കിയിരിക്കുന്നുണ്ട്. നേരം വേദയ്ക്ക് വിക്രമിനോട് അടങ്ങാനാവാത്ത സ്നേഹവും പ്രണയവും ഒക്കെ നേരം തോന്നുന്നുണ്ട്. വിക്രമിന്റെ കൂടെ ചേർന്ന് കെട്ടിപ്പിടിച്ച് ഉറങ്ങണമെന്ന് വരെ നേരം വേദയ്ക്ക് തോന്നുന്നുണ്ട്. എന്നിട്ട് വേദ ചിരിച്ചുകൊണ്ട് പോയി കിടക്കുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും സൂര്യന്റെ പ്രകാശം വേദയുടെ മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ താടി എഴുന്നേക്കുക. ചുറ്റും വിക്രമിനെ നോക്കുന്നുണ്ട്. കാണാതായ വേദ അമ്പരപ്പോടെ നാല് ചുറ്റും തിരയുന്നുണ്ട്. വിക്രമിന് എന്ത് പറ്റിയെന്നറിയാതെ വേദ വിളിക്കുന്നുണ്ട് ഉച്ചത്തിൽ, വിക്രം നിങ്ങൾ എവിടെയാ? വിളിച്ചിട്ടും തന്റെ മുന്നിലേക്ക് വരാതായപ്പോ വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഉച്ചത്തിൽ വിക്രം എന്ന് വിളിക്കുക. പെട്ടെന്ന് വിക്രം വേദയുടെ മുന്നിലോട്ട് വരുന്നുണ്ട്. വിക്രം ചിരിച്ചുകൊണ്ട് നിൽക്കുക. അത് കണ്ട് വേദയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾ എവിടെ പോയതാ? പേടിച്ചു പോയി. എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ പേടിപ്പിച്ചത്? വിക്രമിന്റെ അരികിലോട്ട് പോയിട്ട് ദേഷ്യത്തോടെ വിക്രമിന്റെ ഷർട്ടിലേക്ക് കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ ഇരുത്തി കെട്ടിപ്പിടിക്കുക. ഇത് കണ്ട് വിക്രമിന് ചിരി വരുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, അതെ, നമ്മളിവിടെ ഹണിമൂൺ ആഘോഷിക്കാനോ സ്ഥലം കാണാൻ വന്നവരല്ല, ഇത് കാടാ. നമ്മളെ രണ്ടുപേരെ പച്ചയ്ക്ക് കത്തിക്കാനായി കാത്തിരിക്കുക. വാസവൻ, ഞാൻ എഴുന്നേറ്റപ്പോ നീ നല്ല ഉറക്കമായിരുന്നു. ശല്യം ചെയ്യണ്ടെന്ന് തോന്നി. ഇന്നലെ രാത്രി നീ ശരിക്കും ഉറങ്ങിയിട്ടുണ്ടാവില്ല, അതെനിക്കറിയാം.
അതാ ഞാൻ നിന്നെ ശല്യം ചെയ്യാതെ ഉറങ്ങട്ടെ എന്ന് കരുതിയത്. ഞാൻ ദേ അവിടെ തോട്ടിൽ പോയി മുഖമൊക്കെ കഴുകിയിട്ടാ വരുന്നേ. നമുക്കിവിടുന്ന് രക്ഷപ്പെടണ്ടേ?
നമുക്ക് അതിലേ പോവാം, എന്നാലേ പുറത്ത് കിടക്കാൻ പറ്റൂ. ഇത് കേട്ട് വേദയ്ക്ക് സങ്കടാവുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുക, എന്താ നിന്റെ മുഖം ഇങ്ങനെ, എന്താ പറ്റിയത്? അന്നേരം വേദ പറയുക, എനിക്കിവിടുന്ന് പോകാൻ തോന്നുന്നില്ല വിക്രം. എനിക്ക് ഇവിടെ തന്നെ നിൽക്കാനൊരു കൊതി. നിങ്ങളും ഞാനും മാത്രം, ശല്യം ചെയ്യാനോ ഒറ്റപ്പെടുത്താനോ ആരും ഇല്ലാത്തൊരിടം. സത്യം പറഞ്ഞ കഴിഞ്ഞ ഓരോ നിമിഷവും എന്റെ ജീവിതത്തിലെ പുതിയ അനുഭവം. ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോകുമ്പോ എല്ലാം നഷ്ടപ്പെടും. ഈ ഒരു സന്തോഷം ഇനി ഒരിക്കലും കിട്ടില്ല എനിക്ക്. വീട്ടിലായിരിക്കുമ്പോ നിങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നോട് പെരുമാറിയിരുന്നത്. ഇപ്പോ നിങ്ങളിൽ നിന്നും ആഗ്രഹിച്ച സ്നേഹം എനിക്ക് കിട്ടിയപ്പോ അത് നഷ്ടമാകുമല്ലോ എന്നൊരു തോന്നല്. കണ്ണു നിറഞ്ഞുകൊണ്ട് വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് വേദയുടെ മുഖം പിടിച്ചുയർത്തിയിട്ട് വിക്രം പറയുന്നുണ്ട്, എന്താ നിന്റെ മനസ്സിലെ? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കറിയില്ല വിക്രം, ഒന്ന് മാത്രമേ അറിയാവൂ, നിങ്ങളുടെ സ്നേഹം ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കത് തന്നോടെ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ സ്വഭാവം ഇങ്ങനെയാ. കാട്ടിനുള്ളിൽ അകപ്പെട്ടപ്പോ നിനക്കൊരു പോറൽ പോലും ഏൽക്കാതെ നോക്കേണ്ടത് ഞാനല്ലേ. ഇവിടെ നിന്റെ അച്ഛനോ അമ്മയോ മുത്തശ്ശിയോ ആരുമില്ല. നിനക്ക് തുണയായി ഞാൻ മാത്രമല്ലേ ഉള്ളൂ. വീട്ടിൽ അങ്ങനെയല്ലല്ലോ, ചുറ്റും ഒത്തിരി പേരില്ലേ. അവിടെ എനിക്ക് എന്റെ വഴി. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഇനി വീട്ടിൽ പോയാലും നിങ്ങൾ എങ്ങനെയായിരിക്കോ? സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കൂ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനും ഒന്നും മറച്ചു വെക്കുന്നില്ല. എന്റെ കൂടെയുള്ള ഓരോ നിമിഷവും ഞാനും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെയോ എന്റെ മനസ്സിനെ നിയന്ത്രണം നഷ്ടമായി. ഞാൻ പോലും അറിയാതെ എന്നോട് അടുപ്പം കാണിച്ചു. അതെന്തുകൊണ്ടാന്ന് അറിയില്ല.
പക്ഷേ എനിക്ക് നിന്നോട് ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടാകുമായിരിക്കും. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ആപത്തിൽപ്പെട്ടവരെ ഞാൻ സഹായിക്കും. അത് പണ്ട് മുതലേ അങ്ങനെയാ. തെറ്റ് ചെയ്യുന്നവർക്ക് അതിനുള്ള ശിക്ഷയും ഞാൻ കൊടുക്കും. അത് തന്നെയാ ഞാൻ ചെയ്യുന്നത്. അന്നേരം വേദ പറയുന്നുണ്ട്, ശരിയെന്നാ നമുക്ക് പോവാം. അന്നേരം വിക്രം വേദയുടെ കയ്യിലോട്ട് പിടിക്കുന്നുണ്ട്. എന്നിട്ട് തന്നോട് ചേർത്ത് നിർത്തിയിട്ട് വിക്രം പറയുക, എവിടെ പോയി നിന്റെ ചിരിയും സംസാരമൊക്കെ? ഇത് കേട്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുക. അന്നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, എന്റെ മുഖത്ത് പുഞ്ചിരി വരാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? കുറച്ച് മുമ്പ് വരെയുള്ള വേദയാ എനിക്കിഷ്ടം. ഇത് കേട്ട് വേദ ഉടനെ വിക്രമിനെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ എപ്പോഴും നിങ്ങളുടെ നെഞ്ചിലെ തണലായി എന്റെ കൂടെ എന്നും നിങ്ങൾ ഉണ്ടാവണം. ഇത് കേട്ട് വിക്രം വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, ഞാൻ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണുണ്ടാവില്ല, എന്താ മതിയോ? നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നേരം വിക്രം വേദയുടെ കൈ പിടിച്ചിരുന്ന് രക്ഷപ്പെടാനായി കാട്ടിലൂടെ നടക്കുന്നുണ്ട്. അന്നേരം അഭിലാഷും കൂട്ടരും വിക്രമിനെയും വേദയും തേടി അതിലൂടെ അലയുന്നുണ്ട്. അന്നേരം വിക്രമിനെയും വേദയും കാണുക. വേദയുടെയും വിക്രമിന്റെയും ചുറ്റും ഗുണ്ടകൾ വന്ന് വളഞ്ഞു നിൽക്കുക. അന്നേരം വിക്രം വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അഭിലാഷ് ചിരിച്ചുകൊണ്ട് പറയുക, നിനക്കിനി രക്ഷയില്ല വിക്രം, നിങ്ങളെ രണ്ടിനെയും കണ്ടാലുടൻ കൊന്നു കളയാനാ വാസവൻ സാർ പറഞ്ഞേക്കുന്നത്. അന്നേരം വിക്രം അഭിലാഷിനോട് പറയുന്നുണ്ട്, എന്നാ വാടാ കൊല്ലടാ. ഇത്രയും പറഞ്ഞിട്ട് കാലുകൊണ്ട് അവരെയൊക്കെ ചവിട്ടുക. നേരം പെട്ടെന്ന് അഭിലാഷ് വന്ന് വേദയെ പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അഭിലാഷിനെ ചവിട്ടി എറിയുക. അന്നേരം മറ്റു ഗുണ്ടകൾ വിക്രമിനെ വന്ന് കൂട്ടത്തോടെ പിടിക്കുന്നുണ്ട്. നേരം ഉടനെ അഭിലാഷ് വന്ന് വേദയുടെ കയ്യിലോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. ഒരു വലിയ തടിയെടുത്ത് വിക്രമിന്റെ തലയിലടിക്കുക. അന്നേരം വിക്രമിന്റെ ബോധം പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ ഉച്ചത്തിൽ നിലവിളിക്കുക, വിക്രമെന്ന് വിളിക്കുന്നുണ്ട്. വിക്രമിന്റെ ബോധം പോയപ്പോ ഇവരിൽ നിന്നും രക്ഷപ്പെടാനാവില്ല എന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. നേരം വേദ അലറി വിളിക്കുന്നുണ്ട്, വിക്രം വിക്രമെന്ന്. നേരം ആ ഗുണ്ടകൾ വിക്രമിന്റെ രണ്ട് കൈകളും പിടിച്ച് വലിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. മുന്നിലൂടെ അഭിലാഷ വേദയും കൂട്ടി പോകുന്നുണ്ട്. നേരം വേദ ഉച്ചത്തിൽ വിക്രം വിക്രമെന്ന് വിളിക്കുക. നേരം വിക്രമിന്റെ ചെവിയിലോട്ട് വേദയുടെ ശബ്ദിച്ച് കയറുന്നുണ്ട്. പെട്ടെന്ന് വിക്രം കണ്ണു തുറക്കുന്നുണ്ട്. നേരം കണ്ണു തുറന്നു നോക്കുമ്പോ അഭിലാഷ വേദയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നത് വിക്രം കാണുന്നുണ്ട്. വേദയുടെ കരച്ചിലും നിലവിളിയും കേട്ട് വിക്രം അവിടെ നിന്ന് പൂർവാധികം ശക്തിയോടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഗുണ്ടകളെ വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് ശക്തിയോടെ അവിടെ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് താന്ന് വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് അഭിലാഷ് തിരിഞ്ഞു നോക്കുക. വിക്രമിനെ കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട് അഭിലാഷ്. നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. ഓടിപ്പോയി അഭിലാഷിനെ ചവിട്ടി എറിയുക. എന്നിട്ട് വേദയെ മാറ്റി നിർത്തുന്നുണ്ട്. എല്ലാവരെയും തല്ലി ചതയ്ക്കുക. എന്നിട്ട് വേദയുടെ കൈ പിടിച്ച് അവിടുന്ന് രക്ഷപ്പെടാനായി കാട്ടിലൂടെ ഓടുന്നുണ്ട്.
കുറെ ദൂരം കാട്ടിലൂടെ വിക്രം വേദയും ഓടുക. അന്നേരം അവരുടെ മുന്നിലായി വാസവൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കുറെ ഗുണ്ടകൾ വാസവന്റെ കൂടെ നിൽക്കുക. വേദയും വിക്രമിനെയും നോക്കിയിട്ട് വാസവൻ പറയുന്നുണ്ട്, എന്താ പേടിച്ചു പോയോ? എന്നിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് കരുതിയോ? ഈ വാസവൻ ജീവിച്ചിരിക്കുമ്പോ നീയൊന്നും ഈ കാട്ടിന് പുറത്തു പോവില്ല. ഇവിടത്തെ മൃഗങ്ങൾ എന്നെയൊക്കെ കടിച്ചു കീറി തിന്നണം. കൂടെയുള്ളവരോട് പറയുന്നുണ്ട്, അവനെ പിടിക്ക്. അന്നേരം വേദയും വിക്രമും തിരിഞ്ഞു ഓടുന്നുണ്ട്. അന്നേരം അഭിലാഷും കൂട്ടരും ഇവിടേക്ക് വരുക. അന്നേരം വാസവൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എടാ വിക്രം, നീ ഇനി ഇവളെയും കൊണ്ട് രക്ഷപ്പെടുന്നത് എനിക്ക് കാണണം. ധൈര്യം ഉണ്ടെങ്കിൽ ഓടടാ, നിന്നെ പച്ചയ്ക്ക് കത്തിക്കാനാ എനിക്ക് തോന്നുന്നത്. അങ്ങനെ പെട്ടെന്ന് നീ ചാവാൻ പാടില്ല. ഇവളെ രക്ഷിക്കാനല്ലേ നീ വന്നത്? ഇനി രണ്ടുപേരും ഒരുമിച്ച് തീർന്നാ മതി. നേരം അഭിലാഷും കുറെ ഗുണ്ടകളും ചേർന്ന് വിക്രമിനെയും വേദേനെയും പിടിക്കുന്നുണ്ട്. ഒരു മരത്തിന്റെ രണ്ട് സൈഡിലായിട്ട് വിക്രമിനെയും വേദയും കെട്ടിയിടുന്നുണ്ട്. എല്ലാനായി വാളുമായി വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വേദ പേടിച്ച് വിറച്ച് ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ കുത്തടാ എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. പൊഴിക്കും കാട്ടിലൂടെ ഏറിക്കൊണ്ട് ഒരു വലിയ കാട്ടാന വരുന്നുണ്ട്. ഇത് കണ്ട അഭിലാഷ് പറയുക, സാർ ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, നമുക്ക് പോവാം. ഇവരെ രണ്ടുപേരും കാട്ടാന തീർത്തോളും, ഇവരെ പൊടി പോലും ബാക്കി വെക്കില്ല, നമുക്ക് രക്ഷപ്പെടാം. ഇത് കണ്ട വാസവൻ വിക്രമിനെയും വേദിയും നോക്കി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, എന്റെ കൈകൊണ്ട് മരിക്കാൻ നിനക്കൊന്നും യോഗയില്ല. ആ ആന നിങ്ങളെ ചവിട്ടി ഞെരിച്ച് കൊന്നോളും. എന്നാ ഞാൻ പോട്ടെ. രണ്ടുപേരെയും നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് വാസവൻ പോകുന്നുണ്ട്. നേരം അഭിലാഷും ഗുണ്ടകളുമൊക്കെ ഓടി രക്ഷപ്പെടുക. വാസനും അന്നേരം അവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും കാട്ടാനയെ കണ്ട് ഇടിച്ചു വിറച്ച് നിൽക്കുന്നുണ്ട്. അവരുടെ അരികിലോട്ട് വരുക. അന്നേരം വേദയോട് വിക്രം പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, ആ കാട്ടാന ഒന്നും ചെയ്യില്ല, നീ നിലവിളിക്കാതെ മിണ്ടാതിരുന്നാ മതി, അതങ്ങ് പൊക്കോളും. അന്നേരം അവരുടെ അരികിലൂടെ ആ കാട്ടാന വരുന്നുണ്ട്. ഭയന്ന് പേടിച്ച് വിറച്ച് ചെയ്ത കണ്ണടച്ച് നിൽക്കുക. അന്നേരം അവരുടെ അരികിലൂടെ കാട്ടാന നടന്നു പോകുന്നുണ്ട്. കണ്ണ് തുറന്നു നോക്കുമ്പോഴേക്ക് ഇവരുടെ അടുത്തു നിന്ന് അത് പോകുന്നുണ്ട്. അവരെ ഒന്ന് തൊട്ടുപോലും നോവിക്കാതെ. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം ഇനി എങ്ങനെയാ നമ്മൾ രക്ഷപ്പെടുക? അന്നേരം വിക്രം പറയുക, നോക്കട്ടെ. ആ മരത്തിലൂടെ ഇട്ടിട്ടിരിക്കുന്ന കയറ് വലിച്ച് നെടുക്കുന്നുണ്ട്. ഉരച്ചൊരച്ച് കയറ് പൊട്ടിക്കുക. എന്നിട്ട് വേദയുടെ കെട്ടയച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാനില്ലേ നിന്റെ കൂടെ. വേദയുടെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കാരണവാ നീ ഇതൊക്കെ അനുഭവിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്റെ പുറകെ വരില്ലെന്ന്. എന്നെ വിട്ട് പോകാനായി എന്റെ കൂടെ ജീവിച്ച നിനക്കൊരിക്കലും സമാധാനവും സന്തോഷം കിട്ടില്ല. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് എല്ലാം മറന്ന് നീ നിന്റെ വീട്ടിൽ പോവാൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിനാണെങ്കിൽ എനിക്ക് എന്നെ ആവാമായിരുന്നു. ഇത് സഹിക്കേണ്ടി വന്നാലും എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിച്ചാ മതി. കൊല്ലുവാണെങ്കിൽ നമ്മളെ ഒരുമിച്ച് കൊല്ലട്ടെ, എനിക്ക് മരിക്കാൻ പേടിയില്ല. അപ്പോഴും നിങ്ങൾ എന്റെ കൂടെ ഉണ്ടായിരുന്നാ മാത്രം മതി. ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ തന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ട്.